നമസ്കാരം, ഗൾഫ് ഫോക്കസിലേക്ക് വിശദമായി ഞാൻ ഉന്മേഷ് ശിവരാമൻ. യു എ ഇയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ബജറ്റിന് ഫെഡറൽ നാഷണൽ കൗൺസിലിന്റെ അംഗീകാരം. ഏഴായിരത്തി ഒരുന്നൂറ്റി അൻപത് ബില്യൺ ദിർഹം ചെലവും അത്ര തന്നെ വരുമാനവും കണക്കാക്കുന്ന ബജറ്റിനാണ് എഫ് എൻ സി അംഗീകാരം നൽകിയത്. പൊതു ബജറ്റിനെ വിവിധ സർക്കാർ വകുപ്പുകളുടെ ബജറ്റുമായി ബന്ധിപ്പിക്കുന്നതിനുള്ള കരട് നിയമത്തിനും എഫ് എൻ സി അംഗീകാരം നൽകി. സ്പീക്കർ സഗർ ഗുബാഷിന്റെ അധ്യക്ഷതയിൽ ചേർന്ന എഫ് എൻ സി യോഗം യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum ഉദ്ഘാടനം ചെയ്തു. സാമൂഹിക ക്ഷേമ പദ്ധതികൾക്കും അടിസ്ഥാന സൗകര്യ വികസനത്തിനും ഊന്നൽ നൽകുന്നതാണ് ബജറ്റ്. ഗ്ലോബൽ വില്ലേജിലേക്ക് ഉൾപ്പെടെ മൂന്ന് പുതിയ ബസ് റൂട്ടുകൾ പ്രഖ്യാപിച്ച് ആർ ടി എ. നൂറ്റിയെട്ട് നമ്പർ ബസ്സാണ് ഗ്ലോബൽ വില്ലേജിലേക്ക് സർവീസ് നടത്തുക. ഈ മാസം ഇരുപത്തിയൊൻപത് മുതൽ സർവീസ് ആരംഭിക്കും.
പൊതുഗതാഗത സേവനങ്ങൾ ശക്തിപ്പെടുത്തി ടൂറിസം വളർച്ച സാധ്യമാക്കുക എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായാണ് ആർ ടി എയുടെ നടപടി. ഗ്ലോബൽ വില്ലേജിലേക്കുള്ള നൂറ്റി എട്ടാം നമ്പർ ബസ്സിന് പുറമെ എഫ് അറുപത്തിമൂന്ന്, ജെ അഞ്ച് എന്നീ റൂട്ടുകളുമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഗ്ലോബൽ വില്ലേജിലേക്ക് വെള്ളി, ശനി, ഞായർ, അതോടൊപ്പം പൊതു അവധി ദിവസങ്ങളിലും വിശേഷ ദിവസങ്ങളിലുമാണ് പുതിയ ബസ് സർവീസ് നടത്തുക. ഉച്ചയ്ക്ക് രണ്ട് മുതൽ പുലർച്ചെ ഒരു മണി വരെയാണ് ബസ്സുകൾ സർവീസ് നടത്തുക. ഇരു ദിശകളിലുമായി ഒരു ദിവസം ഇരുപത്തിരണ്ട് ട്രിപ്പുകളാണ് ബസ്സിനുണ്ടാവുക. മെട്രോ ഫീഡർ ബസ്സായ എഫ് അറുപത്തിമൂന്ന് അൽറാസ് മെട്രോ സ്റ്റേഷനെയും യൂണിയൻ മെട്രോ സ്റ്റേഷനെയും ബന്ധിപ്പിച്ച് സർവീസ് നടത്തും. മീറ കമ്മ്യൂണിറ്റിയെയും സ്റ്റുഡിയോ സിറ്റിയെയും ബന്ധിപ്പിച്ചുള്ളതാണ് ജെ അഞ്ച് റൂട്ട്. അതോടൊപ്പം എമിറേറ്റിലെ പ്രധാന മേഖലകളിൽ പുതുതായി നൂറ്റി നാൽപ്പത്തിയൊന്ന് ബസ് ഷെൽട്ടറുകളുടെ നിർമ്മാണം കൂടി പൂർത്തിയായതായും റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി അറിയിച്ചു. ശീതീകരിച്ച ബസ് ഷെൽട്ടറുകളാണ് നിർമ്മിച്ചിരിക്കുന്നത്. പരസ്യം ചെയ്യാനുള്ള സ്ഥലങ്ങൾ, ബസ് റൂട്ടുകളുടെ മാപ്പ്, സർവീസ് വിവരം, വാഹനം എത്തുന്ന സമയം, മറ്റു വിവരങ്ങൾ എന്നിവ പ്രദർശിപ്പിക്കാനായി സ്ക്രീനുകളും ഷെൽട്ടറുകളിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ എമിറേറ്റിലെ ബസ് ഷെൽട്ടറുകളുടെ എണ്ണം എഴുന്നൂറ്റി അറുപത്തിരണ്ടായി വർദ്ധിപ്പിക്കാനാണ് ആർ ടി എ ലക്ഷ്യമിടുന്നതെന്നും പദ്ധതിയുടെ നാൽപ്പത് ശതമാനം പൂർത്തിയായതായും ആർ ടി എ അറിയിച്ചു. Twenty four Dubai.
പൈതൃക സ്മരണകൾ ഉണർത്തി അബുദാബി മാർത്തോമ ഇടവകയുടെ കൊയ്ത്തുത്സവം ശ്രദ്ധേയമായി. ഉത്സവത്തിന്റെ ഭാഗമായി നടന്ന പ്രത്യേക പ്രാർത്ഥനകളിലും വൈകിട്ട് നടന്ന ആഘോഷ പരിപാടികളിലും ആയിരക്കണക്കിന് പേർ പങ്കെടുത്തു.
അബുദാബി മാർത്തോമ ഇടവകയിലെ നൂറുകണക്കിന് കുടുംബങ്ങൾ കൊയ്ത്തുത്സവത്തിനായി ഒത്തുചേർന്നപ്പോൾ വിശ്വാസികൾക്ക് നവ്യ അനുഭവമായി. ഉത്സവത്തിന്റെ ഭാഗമായി നടന്ന പ്രത്യേക പ്രാർത്ഥനകളിലും വൈകിട്ട് നടന്ന ആഘോഷ പരിപാടികളിലും ആയിരക്കണക്കിന് പേരാണ് പങ്കെടുത്തത്. രാവിലെ വിശുദ്ധ കുർബാനയോടെയായിരുന്നു ചടങ്ങുകൾക്ക് തുടക്കമായത്. ഇടവക വികാരി റവറൻ ജിജോ സി ഡാനിയൽ, സഹവികാരി റവറൻ ബിജോ എ തോമസ് എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. പ്രായഭേദമന്യേ ആളുകൾ ആവേശത്തോടെ പങ്കെടുത്തു. നാടൻ ഭക്ഷണപാനീയങ്ങളുടെ സ്റ്റാളുകൾ ആഘോഷത്തിന് മാറ്റുകൂട്ടി. കേരളത്തനിമ നിറഞ്ഞ ഭക്ഷണ വിഭവങ്ങളുമായി അൻപത്തിരണ്ടോളം സ്റ്റാളുകളായിരുന്നു ഇത്തവണ ഒരുക്കിയത്. അതോടൊപ്പം സ്നേഹതാളം എന്ന സാംസ്കാരിക പരിപാടിയും കൊയ്ത്തുത്സവത്തിന്റെ ഭാഗമായി അരങ്ങേറി. Twenty four Dubai.
അമേരിക്കയിലെ മാധ്യമപ്രവർത്തകരുടെ കേന്ദ്ര സംഘടനയായ ഇന്ത്യ പ്രസ് ക്ലബിന്റെ പ്രസിഡന്റായി രാജു പള്ളത്തിനെ തിരഞ്ഞെടുത്തു. ഏഷ്യാനെറ്റിന്റെ യു എസ് വീക്ക്ലി റൗണ്ട് പ്രൊഡ്യൂസറായ രാജു പള്ളം ഇന്ത്യ പ്രസ് ക്ലബിന്റെ മുൻ നാഷണൽ സെക്രട്ടറിയായി സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്.
കേരള അസോസിയേഷൻ കുവൈറ്റിന്റെ നേതൃത്വത്തിൽ കണിയാപുരം രാമചന്ദ്രൻ സ്മാരക പതിനൊന്നാമത് ഇന്റർനാഷണൽ ഷോർട്ട് ഫിലിം ഫെസ്റ്റിവൽ നോട്ടം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിക്കും. മലയാള സിനിമാ താരം വിഷ്ണു ഉണ്ണികൃഷ്ണന് യുവപ്രതിഭാ പുരസ്കാരം നൽകി ആദരിക്കും. പ്രശസ്തി പത്രവും ഫലകവും ക്യാഷ് അവാർഡും അടങ്ങുന്നതാണ് പുരസ്കാരം. ഡിസംബർ ആറിന് ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ അബ്ബാസിയ ഇന്ത്യൻ സെൻട്രൽ സ്കൂളിലാണ് പരിപാടി. മലയാളി നഴ്സ് കുവൈറ്റിൽ മരിച്ചു. തിരുവല്ല പൊടിയാടി സ്വദേശിനി ജിജി കുറ്റിച്ചേരിൽ ജോസഫാണ് ഫർവാനിയ ആശുപത്രിയിൽ മരിച്ചത്. നാൽപ്പത്തിയൊന്ന് വയസ്സായിരുന്നു. അദാൻ ഹോസ്പിറ്റലിൽ സ്റ്റാഫ് നഴ്സായിരുന്നു. നടപടിക്രമങ്ങൾക്ക് ശേഷം മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരും. സംസ്കാരം തിരുവല്ല പുളിക്കീഴ് സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളിയിൽ നടക്കും. കേരളത്തിൽ ഭീതി വിതച്ച കുറുവാ സംഘത്തെ തേടി ട്വന്റി ഫോറിന്റെ അന്വേഷണ പരമ്പര നിഗൂഢതകളുടെ തിരുട്ട് ഗ്രാമം. നാടിനെ ആകെ ഭീതിയിലാക്കിയ കുറുവാ മോഷണ സംഘത്തിന്റെ ഗ്രാമത്തിലേക്ക് സാഹസിക യാത്ര നടത്തി ട്വന്റി ഫോർ. എറണാകുളത്ത് പിടിയിലായ കുറുവാ മോഷണ സംഘത്തിൽ ഉൾപ്പെട്ട സന്തോഷ് സെൽവന്റെ തേനിയിലെ വീട്ടിലേക്കാണ് ഒരു വാർത്താ സംഘം എന്ന നിലയിൽ ട്വന്റി ഫോർ എത്തിയത്. ഓരോ മോഷണത്തിന് ശേഷവും സന്തോഷ് സെൽവൻ നാട്ടിൽ എത്താറുണ്ടെന്ന് തമിഴ്നാട് പോലീസ് ട്വന്റി ഫോർ വാർത്താ സംഘത്തെ അറിയിച്ചു.
കുറുവ സംഘത്തിൽപ്പെട്ട സന്തോഷ് കേരളത്തിൽ അറസ്റ്റിലായതിനു പിന്നാലെയാണ് സന്തോഷിന്റെ ജന്മനാടായ തേനിയിലെ കാമാച്ചിപുരത്തേക്ക് ട്വന്റി ഫോർ സംഘം യാത്ര തിരിച്ചത്. ഇതാണ് കേരളത്തെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വിറപ്പിച്ച സന്തോഷ് സെൽവത്തിന്റെ വീടിരിക്കുന്ന ഗ്രാമം. ഇവിടെ നിന്ന് മുന്നോട്ട് പോയാൽ സന്തോഷിന്റെ വീടുൾപ്പെടെ നിരവധി തിരുട്ട് ഗ്രാമത്തിലെ ആളുകളുടെ വീടുകളുമുണ്ട്. പുറത്തു നിന്നൊരാൾക്ക് അത്ര വേഗം കടന്നു വരാൻ പറ്റാത്ത ഉൾനാടൻ ഗ്രാമം. അപരിചിതനെന്നുറപ്പിച്ചു കഴിഞ്ഞാൽ ഗ്രാമത്തിന്റെ ഓരോ പോയിന്റിലും ചോദ്യങ്ങൾ നേരിടേണ്ടി വരും. ഉത്തരത്തിൽ പന്തികേട് തോന്നിയാൽ മുന്നോട്ടുള്ള പോക്ക് അസാധ്യമാകും. സന്തോഷിന്റെ വീടിന്റെ അഡ്രസ് മാത്രമായിരുന്നു ഗ്രാമത്തിലേക്ക് കടക്കാനുള്ള ഞങ്ങളുടെ ഏക പിടിവള്ളി. ആ മാർഗം ഉപയോഗിച്ചാണ് ഗ്രാമത്തിലെ ഒരാളുടെ സഹായത്തോടെ ഞങ്ങൾക്ക് പ്രവേശനം ലഭിച്ചത്. സന്തനമാരിയമ്മൻ കാവൽ നിൽക്കുന്ന ഗ്രാമം. ഓരോ മോഷണത്തിനും സന്തോഷ് ഇവിടെ നിന്ന് പുറപ്പെടുന്നത് ഈ ക്ഷേത്രത്തിലെത്തി അനുവാദം വാങ്ങിയാണ്. തിരികെ ഗ്രാമത്തിലെത്തി മോഷണ വിവരങ്ങൾ ആദ്യം പറയുന്നതും സന്തനമാരിയമ്മനോട് മാത്രം. അതുകൊണ്ടാണ് കേരള പോലീസ് എത്ര ചോദിച്ചിട്ടും സന്തോഷിന്റെ വായിൽ നിന്ന് കൂട്ടത്തിലൊരാളുടെ പേരോ മോഷണ വിവരങ്ങളോ പുറത്തു വരാത്തത്.
കേരളത്തിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും മോഷ്ടിച്ചു കൊണ്ടുവരുന്ന പണം ഉപയോഗിച്ചാണ് ഈ ഗ്രാമത്തിലും മോഷ്ടാക്കൾ വീടുകൾ കെട്ടിപ്പൊക്കിയിരിക്കുന്നത്. മൂന്ന് വീടുകളാണ് സന്തോഷിന് ഇവിടെയുള്ളത്.
நாங்களாம் தமிழ்நாட்டுக்கு போய் ரொம்ப நாள், கேரளாவுக்கு போய் ரொம்ப நாள் ஆகிப்போச்சு.
ஓ.
எங்களுக்கு தெரியாதுங்க. தெரியாதுங்களே.
കേരളത്തിൽ ആക്രി സാധനങ്ങൾ പെറുക്കലാണ് ജോലിയെന്നാണ് നാട്ടിൽ സന്തോഷ് പറഞ്ഞത്.
என்ன வேலை செய்கிறாரு என்னங்கிறதெல்லாம் தெரியல.
அவங்க கல் தான் உடைப்பாங்க, கல் உடைப்பாங்க.
சரி.
இந்த என்னமோ பாட்டை தகரம் பறக்கி போடுறேன்னு சொல்லுவாங்க வந்தால்.
சரிக்கா.
அதான் தெரியும்.
സന്തോഷ് പിടിയിലായ ശേഷം കേരള പോലീസ് ഇവിടെ എത്തിയിരുന്നു. അപ്പോഴേക്കും സന്തോഷിന്റെ കൂട്ടാളികളടക്കം ഗ്രാമത്തിൽ നിന്നും കൂട്ടത്തോടെ മുങ്ങി. കേരള പോലീസ് ഇനിയും എത്തുമോ എന്ന പേടിയുള്ളതിനാൽ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോയിരിക്കാമെന്നാണ് തമിഴ്നാട് പോലീസും പറയുന്നത്. ഇതോടെ മറ്റ് സംസ്ഥാനങ്ങളിലും ഉടൻ മോഷണം നടക്കുമെന്നുറപ്പായി. തിരുവമ്പേരൂർ ഗ്യാങ്ങിലുള്ള ഏക വനിതാ മോഷ്ടാവ് സന്തോഷിന്റെ ഭാര്യയാണ്. മോഷണമുതലുകൾ സ്വന്തമാക്കാൻ ആരെയും അപായപ്പെടുത്താനോ കൊലപ്പെടുത്താനോ പോലും മടിയില്ലാത്ത സംഘത്തിലെ അംഗങ്ങൾ കൂടിയാണിവർ.
സന്തോഷ് സെൽവത്തിൽ ഒതുങ്ങുന്നില്ല ഈ നാട്ടിലെ കുറുവ സംഘത്തിന്റെ സാന്നിധ്യം. കൂടുതൽ ആളുകളുണ്ട് എന്നാണ് പോലീസുമായി സംസാരിക്കുമ്പോൾ മനസ്സിലാകുന്നത്. നാലു വർഷം മുമ്പാണ് സന്തോഷ് ഏറ്റവും അവസാനമായി ഇങ്ങോട്ടേക്ക് എത്തിയതെന്നും നാട്ടുകാർ സ്ഥിരീകരിക്കുന്നുണ്ട്. കേരളത്തിൽ സന്തോഷിനൊപ്പം മറ്റാരെങ്കിലും ഇവിടെ നിന്ന് എത്തിയിട്ടുണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നു. തേനിയിൽ നിന്ന് അഭിജിത്തിനും എസ് ശ്യാംകുമാറിനൊപ്പം Vishnu Suresh, twenty four.
Kannur A D M ആയിരുന്ന കെ നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഭാര്യ മഞ്ജുഷയുടെ ഹർജി. കെ നവീൻ ബാബുവിനെ കെട്ടിത്തൂക്കി കൊലപ്പെടുത്തിയതാണ് എന്ന സംശയം തള്ളിക്കളയാൻ കഴിയില്ല എന്ന് ഹൈക്കോടതി നൽകിയ ഹർജിയിൽ പറയുന്നു. പോലീസ് അന്വേഷണത്തിലെ വീഴ്ചകൾ അക്കമിട്ട് പറഞ്ഞാണ് മഞ്ജുഷ കോടതിയെ സമീപിച്ചത്. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം നൽകിയ ഹർജി ഹൈക്കോടതി നാളെ പരിഗണിക്കും.
സി പി I M നേതാവ് പി പി ദിവ്യ പ്രതിയായ കേസിൽ കാര്യക്ഷമമായ അന്വേഷണം നടക്കുമെന്ന പ്രതീക്ഷയില്ല. പി പി ദിവ്യയ്ക്ക് ഭരണതലത്തിൽ വലിയ പിടിപാടുണ്ട്. മരണത്തിന് ശേഷവും പ്രതിയായ ദിവ്യയും മറ്റും നവീൻ ബാബുവിനെ വേട്ടയാടുന്നത് തുടരുകയാണ്. ഇക്കാരണത്താൽ തങ്ങൾക്ക് നീതി ലഭ്യമാക്കാൻ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം വേണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നു. നവീൻ ബാബുവിൻ്റേത് ആത്മഹത്യയെന്ന പോലീസ് നിഗമനം തങ്ങൾ വിശ്വസിക്കുന്നില്ല. നവീൻ ബാബുവിനെ കെട്ടിത്തൂക്കി കൊലപ്പെടുത്തിയതാണോ എന്ന് പോലീസ് പരിശോധിച്ചില്ല. കേസ് അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘം സി സി ടി വി അടക്കമുള്ള ശാസ്ത്രീയ തെളിവുകൾ സമാഹരിച്ചതുമില്ല. നിർണായക തെളിവുകൾ അന്വേഷണ സംഘം കുഴിച്ചുമൂടിയെന്നും കൃത്രിമ തെളിവുകൾ ഉണ്ടാക്കാൻ പ്രതിയെ സഹായിക്കുകയാണെന്നും ഹർജിയിൽ ആരോപിക്കുന്നു. മരണത്തിന് ശേഷമുള്ള ഇൻക്വസ്റ്റ് നടപടികളിൽ മനഃപൂർവമായ വീഴ്ചയുണ്ടായെന്നും ആരോപണമുണ്ട്. അടുത്ത ബന്ധുവിന്റെ സാന്നിധ്യം പോലുമില്ലാതെ പൂർത്തിയാക്കിയ നടപടിക്രമങ്ങൾ കൊലപാതകം മറച്ചുവെക്കാനായിരുന്നു എന്ന സംശയവും ഹർജിയിൽ ഉന്നയിക്കുന്നു. അതിനാൽ നവീൻ ബാബുവിന്റെ മരണത്തിൽ സത്യാവസ്ഥ പുറത്തുകൊണ്ടുവരാനും മുഴുവൻ പ്രതികളെയും നിയമത്തിന് മുന്നിൽ എത്തിക്കാനും സി ബി ഐ അന്വേഷണം വേണമെന്നാണ് ഹർജിയിലെ ആവശ്യം. S Srikanth, twenty four, Kochi.
കണ്ണൂർ മുൻ A D M K Naveen ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം വേണമെന്ന് ബി ജെ പി നേതാവ് വി മുരളീധരൻ. നിലവിലെ അന്വേഷണത്തിൽ തൃപ്തിയില്ല. മരണത്തിൽ കണ്ണൂർ ജില്ലാ കളക്ടറുടെ പങ്ക് പരിശോധിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
കേരളത്തിലെ പോലീസ് അന്വേഷിച്ചു കഴിഞ്ഞാൽ വസ്തുതകൾ പുറത്തു വരാൻ ധാരാളം തടസ്സങ്ങളുണ്ടാകും. പ്രത്യേകിച്ച് ജില്ലാ കലക്ടർ പോലും ഈ സംഭവത്തിൽ ജില്ലാ കലക്ടറുടെ പങ്കുൾപ്പെടെ സംശയാസ്പദമായിട്ടുള്ള സാഹചര്യമാണ്. അങ്ങനൊരു സാഹചര്യത്തിൽ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം തീർച്ചയായിട്ടും ആവശ്യമാണ്. അതുകൊണ്ട് ഈ കേസ് സി ബി ഐ അന്വേഷിക്കണം എന്നുള്ള അവരുടെ കുടുംബത്തിൻ്റെ അഭിപ്രായത്തോട് ഞാൻ നൂറ് ശതമാനം യോജിക്കുന്നു.
ഗൾഫ് ഫോക്കസിലേക്ക് തിരികെ. തൃശൂർ നാട്ടികയിൽ തടിലോറി പാഞ്ഞുകയറി കുട്ടികൾ ഉൾപ്പെടെ അഞ്ചു പേർക്ക് ദാരുണാന്ത്യം. ഇന്ന് പുലർച്ചെയാണ് റോഡരികിൽ ഉറങ്ങിക്കിടന്ന നാടോടികളുടെ ദേഹത്തുകൂടി വാഹനം കയറിയിറങ്ങിയത്. മദ്യലഹരിയിൽ ക്ലീനറാണ് വാഹനം ഓടിച്ചതെന്ന് പോലീസ് റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്.
പുലർച്ചെ നാലിനാണ് നാടിനെ നടുക്കിയ അപകടം. ഒരു വയസ്സുള്ള വിശ്വ, നാല് വയസ്സുള്ള ജീവൻ എന്നീ കുട്ടികൾ ഉൾപ്പെടെ അഞ്ചു പേരുടെ ജീവനാണ് പൊലിഞ്ഞത്. രണ്ടുപേരുടെ നില അതീവ ഗുരുതരമായി തുടരുന്നു.
എന്നാ കണ്ണു തുറന്ന് നോക്കിയത് എൻ്റെ ഭാര്യൻ്റെ എൻ്റെ മോൻ്റെ അടുത്ത് എന്നെ വണ്ടി നിന്നത്. രണ്ടാമത് എന്നെ പേടിച്ചിട്ട് അയാൾ വണ്ടി റിവേഴ്സ് എടുത്ത് റിവേഴ്സ് എടുത്ത് ബാക്കിൽ കിടന്ന എല്ലാത്തിനും വണ്ടി രണ്ട് പ്രാവശ്യം കയറ്റിയിട്ടാണ് മുമ്പിൽ കിടന്നവരെ വണ്ടി കയറ്റുന്നത്. എല്ലാവരും പോസ്റ്റ് ഔട്ട്. എൻ്റെ മോനെ കണ്ടു.
കണ്ണൂരിൽ നിന്ന് എറണാകുളത്തേക്ക് പോവുകയായിരുന്ന തടിലോറി മദ്യലഹരിയിൽ ക്ലീനറാണ് വാഹനമോടിച്ചതെന്ന് പോലീസ്. ഡ്രൈവർ ജോസിനും ക്ലീനർ അലക്സിനുമെതിരെ മനഃപൂർവ്വമായ നരഹത്യാ കുറ്റം ചുമത്തി കേസെടുത്തു. ഡ്രൈവറുടെ ലൈസൻസും വാഹനത്തിന്റെ രജിസ്ട്രേഷനും റദ്ദാക്കും. മരിച്ചവരുടെ ബന്ധുക്കൾക്ക് അടിയന്തര സഹായം നൽകുമെന്ന് മന്ത്രി എം ബി രാജേഷ്.
വളരെ ദാരുണമായിട്ടുള്ള അപകടമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതിൽ വണ്ടി ഓടിച്ച ആളുകൾ പോലീസിൻ്റെ കസ്റ്റഡിയിലുണ്ട്. ശവസംസ്കാരം നടത്തുന്നതിന് ആവശ്യമായിട്ടുള്ള സഹായം നൽകാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ അതിൻ്റെ നടപടിക്രമങ്ങളനുസരിച്ച് ചെയ്യും.
അപകടത്തിന്റെ നിർണായക സി സി ടി വി ദൃശ്യങ്ങൾ ട്വന്റി ഫോറിന് ലഭിച്ചു. അപകടമുണ്ടാക്കിയ ലോറി നിർത്താതെ മുന്നോട്ട് പോകുന്നതും ഓടിച്ചുപോയ ലോറിയെ നാട്ടുകാർ പിന്തുടരുകയും ഡ്രൈവറെയും ക്ലീനറെയും റോഡിലിറക്കുകയും ചെയ്യുന്ന ദൃശ്യങ്ങളുമാണ് പുറത്തുവന്നത്. Twenty four Thrissur.
തൃപ്രയാറിൽ അഞ്ചു പേരുടെ മരണത്തിന് ഇടയാക്കിയ വാഹനാപകടം നടന്നതിന് സമീപത്തായി വീണ്ടും രണ്ട് അപകടങ്ങൾ. ബൈക്കും കാറും കൂട്ടിയിടിച്ചാണ് രണ്ട് അപകടങ്ങളും. രണ്ട് അപകടത്തിലുമായി മൂന്ന് പേർക്ക് പരിക്കേറ്റു. ആദ്യ അപകടത്തിൽ ബൈക്ക് യാത്രികന്റെ കൈപ്പത്തി അറ്റുപോയി. ബൈക്കിൽ യാത്ര ചെയ്തിരുന്ന സ്ത്രീ ഉൾപ്പെടെ രണ്ടു പേർക്കാണ് രണ്ടാമത്തെ അപകടത്തിൽ പരിക്കേറ്റത്.
ബംഗളൂരു നഗരമധ്യത്തിലെ സർവീസ് അപ്പാർട്ട്മെന്റിൽ യുവതിയെ മലയാളി യുവാവ് കുത്തിക്കൊന്നു. അസം സ്വദേശിയായ മായ ഗൊഗോയാണ് കൊല്ലപ്പെട്ടത്. യുവതിയുടെ ആൺ സുഹൃത്തായ കണ്ണൂർ സ്വദേശി ആരവനായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി.
ബംഗളൂരു ഇന്ദിരാനഗറിലെ റോയൽ ലിവിങ്സ് എന്ന സർവീസ് അപ്പാർട്ട്മെന്റിലാണ് അതിക്രൂര കൊലപാതകം. മുറിയിൽ ചോരയിൽ കുളിച്ച നിലയിലായിരുന്നു യുവതിയുടെ മൃതദേഹം. ഈ മാസം ഇരുപത്തിമൂന്നിനാണ് മായയും ആരവും അപ്പാർട്ട്മെന്റിൽ മുറിയെടുത്തത്. ഇരുവരും ഒപ്പമെത്തിയതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. പ്രണയബന്ധം അവസാനിപ്പിക്കണമെന്ന് ആരവ് മായയോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് മായ തയ്യാറാകാത്തതിലെ വൈരാഗ്യമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. ഞായറാഴ്ച രാവിലെ ആരവ് മായയെ കൊലപ്പെടുത്തിയെന്നാണ് പോലീസിന്റെ നിഗമനം. തുടർന്ന് മൃതദേഹം പുറത്തുപേക്ഷിക്കാൻ തീരുമാനിച്ചു. ഇതിനായി കരുതിയിരുന്ന ചാക്കും കയറും മുറിയിൽ നിന്ന് പോലീസ് കണ്ടെത്തി. എന്നാൽ ആ ശ്രമം നടക്കാതെ വന്നതോടെയാണ് ആരവ് അപ്പാർട്ട്മെന്റിൽ നിന്നും രക്ഷപ്പെട്ടത്. പ്രതിയെ കണ്ടെത്തുന്നതിനായി കേരള പോലീസിന്റെ സഹായത്തോടെ തിരച്ചിൽ ഊർജിതമാക്കി. ആരവിന്റെ കണ്ണൂർ തോട്ടടയിലെ വീട്ടിലും ബന്ധുവീട്ടിലും പോലീസ് പരിശോധന നടത്തി. Twenty four Bengaluru.
Palakkad ഉപതെരഞ്ഞെടുപ്പ് തോൽവിയിൽ അന്വേഷണം വേണമെന്നും കുറ്റക്കാർക്കെതിരെ നടപടി വേണമെന്നും ബി ജെ പി നേതൃയോഗത്തിൽ ആവശ്യം. തെരഞ്ഞെടുപ്പ് പ്രകടനം സംബന്ധിച്ച റിപ്പോർട്ട് ലഭിക്കട്ടെ എന്നായിരുന്നു സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രന്റെ മറുപടി. അതേസമയം സംഘടനാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സംസ്ഥാന അധ്യക്ഷ പദവിക്കായി നേതാക്കൾ ചരടുവലി തുടങ്ങി.
സംഘടനാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട യോഗത്തിനിടെയാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് തോൽവിയിൽ അന്വേഷണം വേണമെന്ന് ഭാരവാഹികളിൽ ചിലർ ആവശ്യപ്പെട്ടത്. കുറ്റക്കാർക്കെതിരെ നടപടി ഉറപ്പാക്കണം എന്നും ആവശ്യമുയർന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് പ്രകടനം സംബന്ധിച്ച റിപ്പോർട്ട് ലഭിക്കട്ടെയെന്ന് കെ സുരേന്ദ്രൻ മറുപടി നൽകി. പാലക്കാട് ജില്ലാ കമ്മിറ്റി വൈകാതെ റിപ്പോർട്ട് സംസ്ഥാന നേതൃത്വത്തിന് സമർപ്പിക്കും. അടുത്ത മാസം ഏഴ് എട്ട് തീയതികളിൽ ചേരുന്ന ഭാരവാഹി യോഗം റിപ്പോർട്ട് പരിശോധിക്കുകയും നടപടികൾ ആവശ്യമെങ്കിൽ സ്വീകരിക്കുകയും ചെയ്യും.
ഉപതെരഞ്ഞെടുപ്പുകൾ നടന്ന മണ്ഡലങ്ങളിൽ നിന്ന് റിപ്പോർട്ടുകൾ നമുക്കിതുവരെ ലഭിച്ചിട്ടില്ല. ഏഴ് എട്ട് തീയതികളിൽ ചേരുന്ന സംസ്ഥാന നേതൃയോഗം അന്ന് വിശദമായിട്ട് ജില്ലകൾ സമർപ്പിക്കുന്ന റിപ്പോർട്ട് പരിശോധിച്ച് ചർച്ചയ്ക്കെടുക്കും.
തെരഞ്ഞെടുപ്പിൽ തന്നെ ഏൽപ്പിച്ച പണി കൃത്യമായി ചെയ്തെന്നും ഇക്കാര്യം സംസ്ഥാന അധ്യക്ഷൻ തന്നെ വ്യക്തമാക്കിയതായും വിവാദങ്ങളോട് ശോഭാ സുരേന്ദ്രൻ പ്രതികരിച്ചു.
ശോഭ എന്ത് ജോലി ചെയ്യണം എന്ന് അവർ തീരുമാനമെടുക്കാറുണ്ട്. ആ പണി വളരെ നല്ല രീതിയിൽ ചെയ്തു തീർത്തു എന്ന് ആത്മവിശ്വാസമുള്ള ഒരു സാധാരണക്കാരിയാണ് ഞാൻ.
തനിക്ക് ആർക്കെതിരെയും വ്യക്തിപരമായ പരാതികളില്ലെന്നും എൻ ശിവരാജൻ അടക്കമുള്ളവരുടെ പരസ്യപ്രതികരണം സംസ്ഥാന നേതൃത്വം പരിശോധിക്കുമെന്നുമായിരുന്നു സി കൃഷ്ണകുമാർ പ്രതികരിച്ചത്.
പാർട്ടിക്ക് അത്തരത്തിലുള്ള യാതൊരു വിധത്തിലുള്ള പരാതികളുമില്ല. സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് എനിക്കുമില്ല. ശിവരാജേട്ടനെ പോലെ ഒരു സീനിയറായിട്ടൊരാൾ പറഞ്ഞതിനെ സംബന്ധിച്ച്, ഒരു ദേശീയ കൗൺസിൽ അംഗം പറഞ്ഞതിനെ സംബന്ധിച്ചൊക്കെ അതൊക്കെ സംഘടന അദ്ദേഹത്തോട് സംസാരിക്കും.
ഇതിനിടെ സംഘടനാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സംസ്ഥാന അധ്യക്ഷ പദവിക്കായി നേതാക്കൾ ചരടുവലികൾ ആരംഭിച്ചു. വി മുരളീധരൻ, ശോഭാ സുരേന്ദ്രൻ തുടങ്ങിയവരാണ് മുൻപന്തിയിലുള്ളത്. എന്നാൽ ഇക്കാര്യത്തിൽ മാധ്യമങ്ങളുടെ ചോദ്യത്തോട് സുരേന്ദ്രന്റെ പ്രതികരണം ഇങ്ങനെ.
ചവറ് വാർത്തകളുമായിട്ടാണ് നിങ്ങൾ മൂന്ന് ദിവസമായിട്ട്. നിങ്ങൾ എന്താണ് മനസ്സിലാക്കിയിരിക്കുന്നത്? നിങ്ങൾ ആരാണ് ഇവിടുത്തെ? നിങ്ങൾ ഈ പറഞ്ഞ ഒരു കാര്യവും ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങൾ ചെവിയിൽ നുള്ളിക്കോ, നിങ്ങൾ നിരാശരായിട്ട് വീട്ടിൽ പോകേണ്ടി വരും.
S Srikanth, twenty four, Kochi.
നേതൃത്വത്തിന്റെ അന്ത്യശാസനത്തിന് ശേഷവും പാലക്കാട് ബി ജെ പിയിലെ പൊട്ടിത്തെറികൾ കൈവില്ല. പോര് തുടരുന്നതിനിടെ ബി ജെ പിയുടെ നഗരസഭാ കൗൺസിലർമാരെ സ്വാഗതം ചെയ്ത് കോൺഗ്രസ് നേതൃത്വം രംഗത്തെത്തി. ബി ജെ പി നേതൃത്വത്തെ വിമർശിച്ച് കോഴിക്കോട് പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു.
രഘുനാഥിന് അയാളുടെ ബൂത്തിൽ, രഘുനാഥിൻ്റെ ബൂത്തിൽ കെട്ടിവെച്ച കാശ് പോലും കിട്ടാത്ത പാർട്ടിയാണ് കോഴിക്കോട് കോർപ്പറേഷനിൽ. ഈ പരാജയമൊന്നും നമുക്ക് പ്രശ്നമല്ല. രഘുനാഥല്ല തീരുമാനിക്കേണ്ടത്, കൗൺസിലർമാർ. രഘുനാഥ് ഇവിടെ ആരറിയും?
നേതൃത്വത്തിന്റെ അന്ത്യശാസനത്തിനും വഴങ്ങാനൊരുക്കമല്ല ദേശീയ കൗൺസിൽ അംഗം എൻ ശിവരാജൻ. കൊച്ചിയിൽ നടക്കുന്ന ബി ജെ പി യോഗത്തിലും എൻ ശിവരാജൻ പങ്കെടുത്തിട്ടില്ല. തനിക്കെതിരെ നഗരസഭാ അധ്യക്ഷ പ്രമീള ശശിധരൻ നടത്തിയത് വൈകാരിക പ്രതികരണമെന്ന് സി കൃഷ്ണകുമാറും പ്രതികരിച്ചു.
ശ്രീമതി പ്രമീള ശശിധരൻ അവരൊരു വലിയൊരു രാഷ്ട്രീയക്കാരിയല്ല. ഇന്നലെ മാധ്യമങ്ങൾ മുഴുവൻ അവരോട് പോയി പറയാണ് പതിനെട്ട് കൗൺസിലർമാർക്കെതിരെ നടപടിക്ക് ശുപാർശ ചെയ്തിരിക്കുന്നു. പെട്ടെന്ന് അവർ കാലത്ത് അവരൊരു അവരുടെ ആ ഒരു വികാരപരമായിട്ട് ആ സമയത്ത് അവർ പ്രതികരിച്ചാണ്.
നേതൃത്വത്തിന്റെ വിമർശനങ്ങളിൽ ബി ജെ പി നഗരസഭാ കൗൺസിലർമാർക്കിടയിൽ അതൃപ്തി തുടരുകയാണ്. നഗരസഭാ അംഗങ്ങളെ കോൺഗ്രസിലേക്ക് സ്വാഗതം ചെയ്യാൻ ഒരുക്കമെന്ന് ഡി സി സി അധ്യക്ഷൻ എ തങ്കപ്പൻ.
അപ്പം ഞങ്ങൾക്കൊന്നേ ഉള്ളൂ, ഞങ്ങളുടെ ഈ പാർട്ടിയിലേക്ക് വരണമെങ്കിൽ ഏത് പാർട്ടിയാണെങ്കിലും ബി ജെ പി എന്ന് മാത്രമല്ല, അവരുടെ നയം ഉപേക്ഷിച്ച് ഞങ്ങളുടെ കോൺഗ്രസിൻ്റെ ആശയമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ തയ്യാറാണെങ്കിൽ ഏത് പാർട്ടിയാണെങ്കിലും ഞങ്ങൾ സ്വീകരിക്കും. അവർ തീരുമാനിക്കണു നാളെ ഞങ്ങൾക്ക് ബി ജെ പിയെ തുടരാൻ പറ്റില്ല എന്ന് തീരുമാനമെടുക്കട്ടെ. എടുക്കുമ്പോൾ കോൺഗ്രസ് എന്ത് നിലപാടെടുക്കണം സ്വീകരിക്കും.
ഇതിനിടെ കോഴിക്കോട് നഗരത്തിൽ ബി ജെ പി നേതൃത്വത്തിനെതിരെ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു. സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഉൾപ്പെടെ ഉള്ളവർക്കെതിരെയാണ് സേവ് ബി ജെ പിയുടെ പേരിൽ poster. Twenty four Palakkad.
Gulf ഫോക്കസിലേക്ക് തിരികെ. ബി ജെ പി വയനാട് മുൻ ജില്ലാ അധ്യക്ഷൻ പാർട്ടി വിട്ടു. ജില്ലാ സംസ്ഥാന നേതൃത്വങ്ങളോടുള്ള വിയോജിപ്പിനെ തുടർന്നാണ് നടപടി. പൊതുപ്രവർത്തകനായി തുടരുമെന്നും സി പി ഐ എമ്മിലോ കോൺഗ്രസിലോ താനുണ്ടാകുമെന്നും കെ പി മധു ട്വന്റി ഫോറിനോട് പറഞ്ഞു.
പാലക്കാടിന് പിന്നാലെ വയനാട്ടിലും ബി ജെ പിയിൽ കൊഴിഞ്ഞുപോക്ക്. ജില്ലാ സംസ്ഥാന നേതൃത്വത്തിന്റെ അവഗണനയിൽ പ്രതിഷേധിച്ചാണ് മുൻ ജില്ലാ അധ്യക്ഷൻ K P Madhu B J P വിട്ടത്. കടുത്ത ഭാഷയിലുള്ള വിമർശനമാണ് ബി ജെ പി നേതൃത്വത്തിനെതിരെ അദ്ദേഹം ഉന്നയിച്ചത്.
രണ്ട് വശത്ത് നിന്നുകൊണ്ട് നല്ല ഉഗ്രൻ തമ്മിലടിയാണ്. അപ്പോൾ എന്ത് പ്രതീക്ഷിച്ചാണ് ഇതിനകത്ത് നിൽക്കേണ്ടത്? ഒരു ജയിക്കുമെന്നുള്ള ഒരു ഫീല് പോലുമില്ല. ഇനി അങ്ങനെ ഒരു ഫീൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതെങ്ങനെ ഇല്ലാതെയാക്കാം എന്നതിനെക്കുറിച്ചുള്ള പഠനം നടത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥിതിവിശേഷമാണ് നിലവിൽ ഈ പാർട്ടിയിൽ കാണുന്നത്.
പുൽപ്പള്ളിയിലെ കാട്ടാന ആക്രമണത്തെ തുടർന്നുള്ള പ്രതിഷേധത്തിൽ ലോഹ ഇട്ടവരാണ് ആക്രമണ സമരത്തിന് പിന്നിലെന്ന മധുവിന്റെ പരസ്യ പ്രതികരണത്തെ തുടർന്ന് അധ്യക്ഷ സ്ഥാനത്തു നിന്നും മാറ്റിയിരുന്നു. ഇതിനുശേഷം ജില്ലാ നേതാക്കളോ സംസ്ഥാന നേതാക്കളോ ബന്ധപ്പെട്ടില്ല എന്നാണ് മധുവിന്റെ പരാതി. കഴിഞ്ഞ ഒൻപത് മാസക്കാലമായി സി പി എം കോൺഗ്രസ് നേതാക്കൾ താനുമായി ചർച്ചയിലായിരുന്നു. പാർട്ടി മാറ്റത്തിന് മാനസികമായി തയ്യാറെടുത്തിരുന്നില്ല. പക്ഷേ ഇപ്പോൾ നിലപാട് മാറ്റുകയാണ്.
എനിക്ക് ഫേവറായിട്ടുള്ള, അത് ഇന്നയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, ഫേവറായിട്ടുള്ള ആരുടെ കൂടത്ത് വേണമെങ്കിലും പോകാം പോകാം. ഇവിടെ കഴിഞ്ഞ ഒമ്പത് മാസക്കാലമായിട്ട് കോൺഗ്രസിൻ്റെയും സി പി എമ്മിൻ്റെയും നേതാക്കന്മാർ എന്നോട് സമീപിച്ചിട്ടുണ്ട്, എന്നോട് ചർച്ച നടത്തിയിട്ടുണ്ട്. മാനസികമായിട്ട് ഞാൻ അതിനൊരു തയ്യാറെടുപ്പ് അന്ന് ഒന്നും നടത്തിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ മാനസികമായിട്ടൊരു തയ്യാറെടുപ്പ് നടത്തിയിട്ടുണ്ട്.
ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് പൂർണ്ണമായും പ്രവർത്തനങ്ങളിൽ നിന്ന് മാറി നിൽക്കുകയായിരുന്നു. രണ്ടര വർഷം ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റായിരുന്നു മധു. Twenty four Wayanad.
Palakkad നഗരസഭാ കൗൺസിൽ യോഗത്തിൽ B J P U D F കൗൺസിലർമാർ തമ്മിൽ കയ്യാങ്കളി. മുസ്ലിം ലീഗ് കൗൺസിലർ സയ്യിദ് മീരാൻ ബാബു സംസാരിക്കാൻ എഴുന്നേറ്റപ്പോൾ നഗരസഭാ അധ്യക്ഷ പ്രമീള ശശിധരൻ അനുമതി നൽകാത്തതാണ് തർക്കത്തിന് കാരണമായത്. അധ്യക്ഷയ്ക്ക് നേരെ പ്രതിപക്ഷം പ്രതിഷേധം തുടർന്നപ്പോൾ പ്രതിരോധവുമായി ബി ജെ പി നേതാവ് എൻ ശിവരാജൻ നടുത്തളത്തിൽ ഇറങ്ങി.
ഉപതെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ പാലക്കാട്ടെ ബി ജെ പി നഗരസഭാംഗങ്ങൾ കടുത്ത നടപടിയിലേക്ക് നീങ്ങിയേക്കുമെന്നായിരുന്നു അഭ്യൂഹങ്ങൾ. ഇതേ തുടർന്ന് മാധ്യമങ്ങൾ കൗൺസിൽ ഹാളിൽ എത്തിയിരുന്നു. പിന്നീട് കൗൺസിൽ ഹാളിൽ സംഭവിച്ചത് ഇങ്ങനെ. ജില്ലയിലെ കർഷക പ്രശ്നങ്ങൾ ഉന്നയിച്ച് ബി ജെ പി കൗൺസിലർമാർ പ്രതിരോധിക്കാൻ ബി ജെ പിയുടെ തോൽവി ഓർമ്മിപ്പിച്ച് പ്രതിപക്ഷവും. ഇതിനിടെ തനിക്ക് സംസാരിക്കാൻ അവസരം ലഭിച്ചില്ലെന്ന് ചൂണ്ടിക്കാട്ടി മുസ്ലിം ലീഗ് അംഗം സെയ്ദ് മീരാൻ ബാബു രംഗത്ത്. നഗരസഭാ അധ്യക്ഷ പ്രമീള ശശിധരനുമായ തർക്കം. അധ്യക്ഷയെ സംരക്ഷിക്കാൻ എൻ ശിവരാജനടക്കം നടുത്തളത്തിലിറങ്ങിയതോടെ കാര്യങ്ങൾ കൈവിട്ടു. തർക്കം നീണ്ടതോടെ വൻ പോലീസ് പട കൗൺസിൽ ഹാളിന് പുറത്തെത്തി. പിന്നീട് കൗൺസിലർമാർ ഇടപെട്ട് ഇരുവിഭാഗത്തെയും അനുനയിപ്പിച്ചു. ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് തിരിച്ചടിയായ യൂസർ ഫീ വിഷയമടക്കം ഇന്ന് സജീവ ചർച്ചയായിരുന്നു. Twenty four Palakkad.
ഗുസ്തി താരം ബജ്രംഗ് പുനിയയ്ക്ക് നാല് വർഷത്തേക്ക് വിലക്ക്. ദേശീയ ഉത്തേജക വിരുദ്ധ ഏജൻസിയാണ് വിലക്ക് ഏർപ്പെടുത്തിയത്. ഉത്തേജക പരിശോധനയ്ക്ക് സാമ്പിൾ നൽകാൻ വിസമ്മതിച്ചതിനാണ് ടോക്കിയോ ഒളിമ്പിക്സ് വെങ്കല മെഡൽ ജേതാവായ ബജ്രംഗിനെതിരായ നടപടി. വിലക്ക് കഴിയുന്നതുവരെ താരമെന്ന നിലയിൽ ഗുസ്തി താരങ്ങളിൽ ക്ഷമിക്കണം ഗുസ്തി മത്സരങ്ങളിൽ പങ്കെടുക്കാനോ പരിശീലകനാകാനോ കഴിയില്ല. കാലാവധി കഴിഞ്ഞ പരിശോധനാ കിറ്റ് നൽകിയതിനാലാണ് പരിശോധനയ്ക്ക് വിസമ്മതിച്ചതെന്നും നടപടി ഗുസ്തി താരങ്ങളുടെ സമരത്തിൽ പങ്കെടുത്തതിലുള്ള പ്രതികാരം എന്നുമായിരുന്നു നേരത്തെ താൽക്കാലിക വിലക്ക് പ്രഖ്യാപിച്ച സമയത്ത് ബജ്രംഗ് പുനിയയുടെ പ്രതികരണം. GULF FOCUS പൂർത്തിയാകുന്നു. Good night.